അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇതിനു മുമ്പ് വുളുവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ആ വീഡിയോക്ക് താഴെ ഒരു സഹോദരൻ ഒരു കമൻറ്റ് എഴുതി ഒരു സംശയം ചോദിച്ചു. എന്താണ്? നിസ്കാരത്തിൻ്റെ ഇടയിൽ കീഴ്വായു പോയി vulu മുറിഞ്ഞു, നിസ്കാരം ബാത്തിലായി. അപ്പോൾ vulu എടുക്കാൻ ആ റക്അത്ത് പൂർത്തിയാക്കിയിട്ട് വേണോ നമ്മൾ സലാം വീട്ടിയിട്ട് പോവേണ്ടത്, അതല്ലാതെ അപ്പോൾ തന്നെ പോകണമോ എന്ന് ചോദിച്ചു. ഉദാഹരണത്തിന് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നമ്മൾ ഫാത്തിഹ ഓതി തീർന്നു, നമ്മൾ റുക്കൂഇലേക്ക് പോവാൻ പോകുന്നു, അല്ലെങ്കിൽ റുക്കൂഇൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇഅ്തിദാലിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ സുജൂദിലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ vulu മുറിഞ്ഞു. അപ്പോൾ ആ റക്അത്ത് പൂർത്തിയാക്കിയിട്ടാണോ നമ്മൾ vulu എടുക്കാൻ വേണ്ടി പോവേണ്ടത്, അതല്ലാതെ അപ്പോൾ തന്നെ നമ്മൾ vulu എടുക്കാൻ വേണ്ടി പോകണമോ എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരമായിട്ട് പറയാനുള്ളത് ഫിഖിഹിൻ്റെ കിതാബിൽ കാണാം. ഇപ്പോൾ ഒരാൾ നിസ്കാരത്തിൽ ഒരാൾ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവനിക്ക് കീഴ്വായു പോയി, അവൻ്റെ ആ vulu അപ്പോൾ തന്നെ മുറിയുകയും നിസ്കാരം അവിടെ വെച്ച് തന്നെ ബാത്തിലാവുകയും ചെയ്തു. അവൻ എന്ത് ചെയ്യണം? ആ റക്അത്ത് പൂർത്തിയാക്കിയിട്ടല്ല vulu എടുക്കാൻ പോവേണ്ടത്, അപ്പോൾ തന്നെ സൗകര്യമാകുമെങ്കിൽ ആ സമയത്ത് തന്നെ അവൻ എന്ത് ചെയ്യുക? vulu എടുക്കാൻ വേണ്ടി പോവുക. അതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അവൻ്റെ നിസ്കാരം അവിടെ വെച്ച് തന്നെ ബാത്തിലായി. ബാത്തിലായ ഉടനെ തന്നെ അവൻ സലാം വീട്ടണം. എങ്ങനെ? നൃത്തത്തിൽ തന്നെ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവൻ അവിടെ വെച്ച് തന്നെ എന്ത് ചെയ്യുക? സലാം വീട്ടിട്ട് അവൻ്റെ നിസ്കാരം മുറിക്കുക. ഏതായാലും മുറിഞ്ഞു. അപ്പോൾ പുറയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ സഫ് സഫായ ആളുകളിങ്ങനെ നിൽക്കുക, അവനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക? അവൻ അവിടെ ഇരിക്കണമെന്നാണ്. അവൻ അവിടെ ഇരിക്കണം. ഇരുന്നിട്ട് ആ നിസ്കാരം ഇമാമൊക്കെ സലാം വീട്ടിയിട്ട് അവൻ പതിയെ എഴുന്നേറ്റ് പോയി vulu എടുത്തിട്ട് അവൻ ഒറ്റക്കോ അല്ലെങ്കിൽ വേറെ ജമാഅത്തുണ്ടെങ്കിൽ അവൻ അതനുസരിച്ച് നിസ്കരിക്കുക. ഇത് പള്ളിയിലാണ് എങ്കിൽ, പള്ളിയിൽ വലിയ ജമാഅത്തിൻ്റെ ഇടയിൽ വെച്ചാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ഈ രൂപത്തിലാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ പുറകിൽ ആരുമില്ല, ആരും വേറെ സഫൊന്നുമില്ല എങ്കിൽ എന്ത് ചെയ്യുക? പതിയെ അവൻ പുറകിലേക്ക് വന്ന് പതിയെ vulu എടുത്തിട്ട് തിരിച്ച് വീണ്ടും വരിക. എന്നിട്ട് ആദ്യം മുതൽ, അതായത് ചിലപ്പോൾ ഇമാമ് ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലായിട്ടുണ്ടാകും. അപ്പോൾ ഇവൻ വന്ന് കൈകെട്ടുക. അപ്പോൾ ഇവനിക്ക് രണ്ടാമത്തെ റക്അത്ത് 3 4 കിട്ടും. പിന്നെ ഒരു റക്അത്ത് പോയല്ലോ. അപ്പോൾ ആ ഒരു റക്അത്ത് ഇവൻ അവസാനം എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. അപ്പോൾ vulu മുറിഞ്ഞ ഉടൻ തന്നെ അവൻ്റെ നിസ്കാരം ബാത്തിലായി. പിന്നെ ആ റക്അത്ത് പൂർത്തിയാക്കിയിട്ടല്ല പോവേണ്ടത്. അവൻ എന്ത് ചെയ്യുക? അവിടെ വെച്ച് തന്നെ ഏത് സന്ദർഭത്തിലാണോ vulu മുറിഞ്ഞത് അവിടെ വെച്ച് തന്നെ അവൻ സലാം വീട്ടണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും സലാം. അതൊരു മര്യാദയാണ്. കാരണം നിസ്കാരം മുറിഞ്ഞ ഉടനെ തന്നെ കയ്യൊക്കെ അഴിച്ച് അങ്ങനെ പോകലല്ലോ, ഒരു മര്യാദ ഉണ്ടല്ലോ എന്തിനും. അപ്പോൾ ഒന്ന് സലാം വീട്ടിയിട്ട് വേണം അവൻ എന്ത് ചെയ്യാൻ, ആ നിസ്കാരത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോവാൻ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ആണുങ്ങൾക്കും ഇങ്ങനെയാണ്, പെണ്ണുങ്ങൾക്കും ഇങ്ങനെയാണ്. ഇതല്ലാത്ത രൂപങ്ങൾ പല കിതാബുകളിലും കാണാം. ഇപ്പോൾ നമ്മൾ പ്രത്യേകം നമുക്ക് എളുപ്പമുള്ളതും ചെയ്യാൻ പറ്റുന്നതുമായ ഒരു രൂപമാണ് ഇവിടെ വിശദീകരിച്ചത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. രസകരമായ ഒരു സംശയമാണ്. ഒരു സഹോദരൻ ചോദിച്ചു, ഉസ്താദെ, ഉസ്താദ് ഇടുന്ന ഈ തൊപ്പി ഇത്രയും പൊക്കമുള്ള ഈ തൊപ്പി ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? സുജൂദിൻ്റെ സ്ഥാനം വെളിവാവുകയില്ലല്ലോ. അപ്പോൾ ഉസ്താദ് ഈ തൊപ്പി വെച്ച് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ എന്നൊരു സംശയം ഒരു സഹോദരൻ രസകരമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ ഇതുപോലെ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്താണ് ഈ തൊപ്പി ഇങ്ങനെ വെക്കുന്നത്. അല്ലാതെ നിസ്കരിക്കുന്ന സമയത്ത് തൊപ്പി ഇങ്ങനെ പൊക്കിയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഒരു സഹോദരൻ ഒരു രസകരമായിട്ട് ചോദിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ സംശയമാവാം. അപ്പോൾ നമുക്ക് നിസ്കാരം ശരിയാകണമെങ്കിൽ നമ്മുടെ ഈ നെറ്റി ഇങ്ങനെ മുട്ടണം. അപ്പോൾ തൊപ്പി ചിലപ്പോൾ ചില ആളുകൾ ഇങ്ങനെ വെച്ചൊക്കെ നിസ്കരിക്കും. ഇങ്ങനെ വെച്ച് നിസ്കരിച്ചാൽ നെറ്റിത്തടം സുജൂദിൻ്റെ സ്ഥാനമാണ്, സുജൂദിൻ്റെ വലിയ നിർബന്ധമായ സ്ഥലമാണ്. ഇതിങ്ങനെ മറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ശരിയാവില്ല. അപ്പോൾ എപ്പോൾ നിസ്കരിച്ചാലും തൊപ്പി ഇങ്ങനെ കയറ്റി വെക്കാറുണ്ട്. ഇവിടെ നമ്മൾ നിസ്കരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. അപ്പോൾ നിസ്കരിക്കുന്ന സാഹചര്യമാണ്, നമുക്കങ്ങനെ വെക്കാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഈ തൊപ്പി ഇങ്ങനെയാണ് സാധാരണ വെക്കാറുള്ളത്. പിന്നെ ഈ തൊപ്പി ഇങ്ങനെ വെക്കാമോ, ഈ തൊപ്പി നീളമുള്ള തൊപ്പി വെക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നീളമുള്ള തൊപ്പി വെച്ചാലും പൊക്കം കുറഞ്ഞ തൊപ്പി വെച്ചാലും, പിന്നെ ചില തൊപ്പി ഇങ്ങനെ വന്നിട്ടൊരു മിനാരം പോലെ ഉണ്ടാകും, അങ്ങനത്തെ തൊപ്പി വെച്ചാലൊന്നും കുഴപ്പമില്ല. തൊപ്പി വെക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തല മറക്കുക. ഇനി തൊപ്പിയില്ല, വെറുതെ ഒരു ടവലാണ് നമ്മൾ കെട്ടുന്നതെങ്കിലും ആ തല മറക്കുക എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ സംശയം, അദ്ദേഹത്തിൻ്റെ സംശയം മാറി എന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്ത്, ബാത്റൂമിൽ കയറുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ എപ്പോഴും ഈ തല മറക്കുക എന്നുള്ള സുന്നത്ത് അതെപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. പല ആളുകളും വളരെ സങ്കടം തോന്നും നിസ്കരിക്കുന്ന സമയത്തൊക്കെ വെറുതെ വന്ന് ആ തല ഇങ്ങനെ മറക്കാതെ നിസ്കരിക്കുന്നുണ്ട്, വലിയ സങ്കടമാണ്. അതുകൊണ്ട് തൊപ്പി വെച്ച്, അല്ല തൊപ്പി വേണ്ട, വെറുതെ ഇങ്ങനെ നമ്മുടെ ടവലിങ്ങനെ ഇട്ടിട്ട് നിസ്കരിച്ചാലും, ടവലിങ്ങനെ കെട്ടി വെച്ച് നിസ്കരിച്ചാലും, അപ്പോൾ ടവല് ധരിച്ചാലും എന്ത് ചെയ്യുക, ഇതിങ്ങനെ പൊക്കി വെക്കണം. സുജൂദിൻ്റെ സ്ഥാനം ഇങ്ങനെ കാണേണ്ടതുണ്ട്. അപ്പോൾ നബിതങ്ങളുടെ വലിയ ഒരു സുന്നത്താണ് തല മറക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആ സുന്നത്ത് നമ്മൾ പ്രാവർത്തികമാക്കുക. ഇനി ഭൂരിഭാഗം സഹോദരന്മാർക്കും അതുപോലെ സഹോദരിമാർക്കുമുള്ള ഒരു സംശയം, പ്രധാനപ്പെട്ട സംശയമാണ്, ഉസ്താദ് നിസ്കരിക്കുന്ന സമയത്ത് മുസല്ല വിരിച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ ആ മുസല്ലയിൽ കഅബയുടെ ഫോട്ടോയുണ്ട്, അല്ലെങ്കിൽ പള്ളിയുടെ മിനാരം പോലത്തെ ഒരു ഫോട്ടോയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ചിത്രപ്പണികളുടെ ഫോട്ടോയുണ്ട്, മഞ്ഞയും കറുപ്പും പച്ചയും നീലയുമായ ഒരുപാട് മുസല്ലകളുണ്ടാകും. ആ മുസല്ലയിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? അതുപോലെ നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലുള്ള സൊഫിൽ നിൽക്കുന്ന ആള് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ഒരുപാട് ഡിസൈനുകളുണ്ട്. അപ്പോൾ അതിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? അല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോവുകയാണ്, യാത്ര പോകുന്ന സമയത്ത് മുസല്ലയൊന്നും നമ്മുടെ കയ്യിലില്ല, നിസ്കാരപ്പായ ഒന്നുമില്ല, കിട്ടിയത് കുറച്ച് ന്യൂസ് പേപ്പറാണ്, മനോരമ, മാധ്യമം, അതുപോലുള്ള കുറച്ച് ന്യൂസ് പേപ്പറാണ്. അതിൽ ഒരുപാട് പരസ്യങ്ങൾ കാണാം, അല്ലെങ്കിൽ ചരമക്കോളമാണ്, ഒരുപാട് മരിച്ച ആളുകളുടെ ഫോട്ടോയുണ്ട്. അതിൽ വിരിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? അതുപോലെ പല പള്ളികളിലും നമ്മൾ കടന്നു ചെന്നാൽ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്, ചുമന്ന കാർപ്പറ്റിൽ അതിൽ ഒരു മിനാരം പോലത്തെ ഫോട്ടോകളുണ്ടാകും. അതിൽ നിസ്കരിച്ചാൽ അല്ലെങ്കിൽ അതിൽ നോക്കി നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? ഇതാണ് പല ആളുകൾക്കുമുള്ള സംശയം.
ഇവിടെ നമ്മൾക്ക് രണ്ട് സംഭവങ്ങൾ ചേർത്ത് വെക്കാം. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നിസ്കരിക്കുകയാണ്. നിസ്കരിച്ചു കഴിഞ്ഞ് മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, ആ കാണുന്ന കർട്ടൻ, അവിടെ നബിതങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പിൽ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് ചിത്രപ്പണികൾ, അത് ഒരുപാട് ഡിസൈനുകൾ, ഒരുപാട് ഫോട്ടോകൾ അതിലുണ്ടായിരുന്നു എന്നാണ്. ആയിഷ ബീബിയോട് നബിതങ്ങൾ പറഞ്ഞു, ആ കാണുന്ന കർട്ടൻ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്, എൻ്റെ നിസ്കാരത്തിൽ ശ്രദ്ധ പോകുന്നു. ഇതൊന്നാമത്തെ സംഭവം. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ സ്വഹാബിമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം നിങ്ങൾക്ക് ഞാൻ ഊരിത്തരാം, ഇത് നിസ്കരിക്കാത്ത ഏതെങ്കിലും ഒരാൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് അയാളുടെ കയ്യിൽ നിന്നും ഒരു ഡിസൈനുമില്ലാത്ത, അതായത് നബിതങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ കുറച്ച് ഡിസൈൻ ഉണ്ടായിരുന്നു, കുറച്ച് കളറുകൾ ഉണ്ടായിരുന്നു, ഒരു കളറുമില്ലാത്ത വെള്ളയായ കളറുള്ള ഏതെങ്കിലും ഒരു വസ്ത്രം അയാളുടെ കയ്യിൽ നിന്നും എനിക്ക് വാങ്ങിച്ച് തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞു എന്നാണ്. ഇവിടെ രണ്ട് സ്ഥലത്തും നബിതങ്ങൾ ആ നിസ്കാരം മടക്കി നിസ്കരിച്ചിട്ടില്ല. രണ്ട് നിസ്കാരവും മടക്കി നിസ്കരിച്ചിട്ടില്ല. നബിതങ്ങൾ പറഞ്ഞത് എൻ്റെ ശ്രദ്ധ പോകുന്നു, അതുകൊണ്ട് അത് മാറ്റി വെക്കണം എന്നാണ്. അപ്പം നമുക്ക് മനസ്സിലായി, ഡിസൈനുള്ള മുസല്ലയിൽ നിസ്കരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ പള്ളികൾ, ഏത് പള്ളിയിൽ ചെന്നാലുമുണ്ട് ചുവന്ന കാർപ്പറ്റ്, അതുപോലെ പച്ച കാർപ്പറ്റ്, അതിലൊക്കെ ഈ പള്ളിയുടെ ഫോട്ടോ ഉണ്ടാകും, അതിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് നിസ്കരിക്കുക, അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന ആള് ഒരു ഡിസൈനുള്ള ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്, ബനിയനാണ് ധരിച്ചിരിക്കുന്നത്, അത് നോക്കിക്കൊണ്ട് നിസ്കരിക്കുക. അങ്ങനെയൊക്കെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുന്നതാണ്, നിസ്കാരം ശരിയാകുന്നതാണ്. പക്ഷേ പൂർണ്ണമായ പ്രതിഫലം കിട്ടുകയില്ല. ഇനി നമുക്കിവിടെ ഷാഫിഈ മദ്ഹബിൻ്റെയും ഹനഫി മദ്ഹബിൻ്റെയും മസ്അല എന്താണ്, അതിൻ്റെ ഫിഖ്ഹിയായ നിയമം എന്താണെന്ന് നോക്കാം. നമസ്കാരത്തിൽ ശ്രദ്ധ തിരിക്കുന്ന ഏതൊരു വസ്തുവും നമസ്കരിക്കുന്നയാൾ ധരിക്കുന്നതും അയാളുടെ മുമ്പിൽ വെക്കുന്നതും ഷാഫിഈ മദ്ഹബ് അനുസരിച്ചും ഹനഫി മദ്ഹബ് അനുസരിച്ചും കറാഹത്താണ്. അതായത് നിസ്കരിക്കുമ്പോൾ നമ്മുടെ ഫോൺ, നമ്മൾ ഫോൺ എന്താ ചെയ്യാറ്? നേരെ മുമ്പിൽ കൊണ്ടുപോയി വെക്കും. അല്ലെങ്കിൽ നമുക്ക് താക്കോലുണ്ട്, നേരെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കും. അതുപോലെ കണ്ണാടിയുണ്ട്, ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ധരിക്കുന്നു, കണ്ണാടി ധരിക്കുന്നു, അത് നമ്മൾ മടക്കിയിട്ട് നേരെ ഫ്രണ്ടിൽ വെക്കും. അപ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ അതിലേക്കാണ് ശ്രദ്ധിക്കുന്നത്, അപ്പോൾ നമ്മുടെ ശ്രദ്ധ പോകും. അപ്പോൾ നിസ്കരിക്കുന്ന സ്ഥലത്തുള്ള മുസല്ല മാത്രമല്ല, നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ മുന്നിൽ വെക്കുന്ന ഫോൺ ഉൾപ്പെടെ, നമ്മുടെ വണ്ടിയുടെ ചാവി ഉൾപ്പെടെ, നമ്മുടെ ഗ്ലാസ്, നമ്മുടെ കണ്ണട ഉൾപ്പെടെ ഏത് വസ്തുവും നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതാണ്. അതുകൊണ്ട് അതുപോലെയുള്ള വസ്തുക്കൾ വെക്കലും അതുപോലെയുള്ള ചിത്രപ്പണിയുള്ള മുസല്ലയിൽ നിസ്കരിക്കലും ന്യൂസ് പേപ്പറിൽ നിസ്കരിക്കലും എല്ലാം കറാഹത്താണ്, ചെയ്യാതിരിക്കലാണ് നല്ലത്. ഇനി ഒരാൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു എന്ന് വെച്ച് അവൻ്റെ നിസ്കാരം ബാത്തിലാകുന്നില്ല. ഈ മസ്അല വേർതിരിച്ച് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, എന്താണ് കറാഹത്ത്? പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കറാഹത്ത് എന്ന് പറഞ്ഞാൽ അതിനെ ഉപേക്ഷിച്ചാൽ നമുക്ക് കൂലിയുണ്ട്, ചെയ്താൽ ശിക്ഷയില്ല.
അത് ചെയ്താൽ ശിക്ഷയില്ല, പക്ഷെ ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്. അത് ചെയ്താൽ ശിക്ഷയില്ലല്ലോ, അപ്പോൾ ചെയ്യാമല്ലോ, അങ്ങനെയല്ല. 40 കറാഹത്ത് ഇങ്ങനെ ചെയ്ത് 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 വന്നാൽ ഒരു ഹറാമിൻ്റെ ശിക്ഷയാണെന്ന് വരെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ മുസല്ലയിലായിരിക്കും നിസ്കരിക്കാറ്. മുസല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഡിസൈൻ ഉണ്ടാകും. ഇന്ന് നമ്മൾ ഹജ്ജിന് പോയി ഉംറക്ക് പോയി വരുമ്പോൾ ഡിസൈൻ ഇല്ലാത്തത് കിട്ടിയാൽ അത് വാങ്ങലാണ് ഖൈർ. പിന്നെ ഡിസൈൻ ഉള്ളതാണെങ്കിൽ നമുക്കതേ നിവൃത്തിയുള്ളൂ, അത് വാങ്ങിക്കുക. ഇനി പറ്റുമെങ്കിൽ നമുക്കൊരു വെള്ള തുണി അതിൻ്റെ പുറത്ത് വിരിച്ചിട്ട് നിസ്കരിക്കാം, അത് കുഴപ്പമില്ല. പല ഉസ്താദുമാരും പള്ളികളിൽ മിഹ്റാബുകളിൽ നിസ്കരിക്കുമ്പോൾ മുസല്ല ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പുറത്ത് ഒരു വെള്ള തുണി, ഒരു ടർക്കി വിരിച്ചിട്ടാണ് നിസ്കരിക്കാറ്. അത് ആ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എന്നതുപോലെ പള്ളിയിൽ നമ്മൾ ഇപ്പോൾ ഏത് പള്ളിയിൽ ചെന്ന് നോക്കിയാലും പുതിയ പുതിയ പള്ളികളിലൊക്കെ ഇങ്ങനെ ഡിസൈനുള്ള വലിയ കാർപ്പറ്റുകളൊക്കെ കാണാം. അത് കറാഹത്താണ്. കാരണം നമ്മൾ കറാഹത്ത് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ വരുന്ന ആളുകളൊക്കെ ആ ഡിസൈൻ ഇങ്ങനെ നോക്കി അങ്ങനെ ആ വര എങ്ങോട്ടാണ് പോയത്, ഈ വര എങ്ങോട്ടാണ് പോയത്, അത് രണ്ടും ഒന്നിച്ചാണോ വന്നിരിക്കുന്നത്, ആ ഒരു ചിന്തയിലേക്ക് മാറും. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് പള്ളിയിലെ കാർപ്പറ്റ് ഉൾപ്പെടെ. കറാഹത്താണ്, അവിടെ ഹറാമൊന്നും വരുന്നില്ല. പക്ഷേ നമ്മൾ കാരണം, ആ വിരിക്കുന്ന ആളുകൾ കാരണം, അല്ലെങ്കിൽ അത് ഓഫർ ചെയ്യുന്ന ആളുകൾ കാരണം മറ്റുള്ളവരുടെ നിസ്കാരം കറാഹത്തിലേക്ക് പോകുന്നു, നിസ്കാരം കറാഹത്തിലായി തീരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മുടെ പഴയ പള്ളികളിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വെറും പ്ലെയിൻ മഞ്ഞയുള്ള വലിയ ഒരു പായ വിരിച്ചിട്ടായിരുന്നു നിസ്കരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ആദ്യം ടൈല്, അതിൻ്റെ പുറത്ത് സ്പോഞ്ച്, അതിൻ്റെ പുറത്ത് കാർപ്പറ്റ്, അതൊക്കെ വിരിച്ചു. അൽഹംദുലില്ലാ, അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഫളിലാണ്, അതൊക്കെ വലിയൊരു നിഅമത്താണ്, നമുക്കങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ കാർപ്പറ്റ് വിരിക്കുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള, ഇപ്പോൾ മുഴുവൻ പച്ചയായിട്ടുള്ള കാർപ്പറ്റ് കിട്ടും, അല്ലെങ്കിൽ മുഴുവൻ റോസ് നിറമുള്ള കാർപ്പറ്റ് കിട്ടും, അങ്ങനെയൊക്കെ വിരിക്കാം. ഇതിങ്ങനെ മിനാരവും പാമ്പ് പോലെ അതോ ഇതൊക്കെ വന്നിട്ട് അപ്പോൾ എല്ലാവരും അങ്ങോട്ടാണ് ശ്രദ്ധിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എത്ര തന്നെ നമ്മൾ സൂക്ഷിച്ച് നിസ്കരിക്കുമെന്ന് പറഞ്ഞാലും നമ്മുടെ ശ്രദ്ധ പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല സഹോദരങ്ങളും സഹോദരിമാരും പറയും ഇതൊക്കെ കേൾക്കുമ്പോൾ, ഉസ്താദേ ഈ പടമുള്ള മുസല്ല ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, അതൊക്കെ ഞങ്ങൾ ഉംറക്ക് പോയപ്പോൾ ഹജ്ജിന് പോയപ്പോൾ സൗദിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, അവിടെ എല്ലാവരും നിസ്കരിക്കുന്നത് ഈ ചിത്രമുള്ള മുസല്ലയിലാണല്ലോ, പിന്നെ എവിടെ നിന്നാണ് ഇത്രമാത്രം മസ്അലകൾ, ഈ കറാഹത്താണെന്നൊക്കെ ആര് പറഞ്ഞു? ഞാൻ എൻ്റെ വാക്കായിട്ട് പറഞ്ഞതല്ല, ഷാഫിഈ മദ്ഹബിലും ഹനഫി മദ്ഹബിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ചിത്രങ്ങളുള്ള മുസല്ല, അതുപോലെ പടങ്ങളുള്ള തുണി, അതൊക്കെ വിരിച്ച് നിസ്കരിക്കൽ കറാഹത്താണ്. സൗദിയിൽ ചെയ്യുന്നതാണ് ദീൻ എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. അതൊന്നുമല്ല. സൗദിയിൽ ചെയ്യാത്ത എത്രയോ കാര്യങ്ങളാണ് ദീനുള്ളത്, സൗദിയിൽ ചെയ്യുന്ന എത്രയോ കാര്യങ്ങളാണ് ദീനിന് വിരുദ്ധമായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് ഇതെന്താണ് പ്രശ്നം? പ്രശ്നം ഉണ്ട്, പ്രശ്നമുള്ളതിന് പ്രശ്നമുണ്ട്, ഇല്ലാത്തതിന് കുഴപ്പമില്ല. ഇവിടെ പറഞ്ഞത് ആധികാരികമായി ഷാഫിഈ മദ്ഹബിലും ഹനഫി മദ്ഹബിലും ചിത്രമുള്ള മുസല്ലയിൽ നിസ്കരിക്കൽ കറാഹത്താണ്. വ്യക്തമായി ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ ന്യൂനതകളിൽ നിന്നും മാറി നല്ല രൂപത്തിൽ ഇബാദത്തുകൾ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു തആല ശിഫാ നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തആല ദുന്യാവും ആഖിറവും വിജയിക്കുന്ന നല്ല ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നമസ്കാരം, നോമ്പ്, നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങൾ എല്ലാത്തിനെയും അള്ളാഹു തആല എല്ലാവിധ ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെടുത്തി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.